നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഉംറ സർവീസുകൾക്ക് കടുംവെട്ടുമായി saudi അറേബ്യ. വിസ നിയമം പാലിക്കാത്ത 540 ഉംറ സർവീസ് കമ്പനികൾക്കാണ് saudi അറേബ്യ വിലക്ക് ഏർപ്പെടുത്തിയത്. വിലക്ക് ഏർപ്പെടുത്തിയതോടെ നിരവധി സ്വദേശികൾക്ക് തൊഴിൽ നഷ്ടപ്പെടാൻ കാരണമായി മാറിയിട്ടുണ്ട്. തീർത്ഥാടക സേവനത്തിനാണ് സ്വദേശികൾ സ്ഥലങ്ങളിൽ ജോലിക്കാരായി പ്രവർത്തിക്കാറുള്ളത് എന്ന കാര്യം ശ്രദ്ധേയമാണ്. saudi ദേശീയ ഹജ്ജ് ഉംറ കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റ് ജമീൽ അൽ ഖുറൈഷിയാണ് 540 ഉംറ സർവീസ് കമ്പനികൾക്ക് saudi അറേബ്യ വിലക്കേർപ്പെടുത്തിയ കാര്യം അറിയിച്ചത്. അനുവദിച്ച സമയത്തിനുള്ളിൽ കർമ്മങ്ങൾ പൂർത്തിയാക്കി ഉംറ തീർത്ഥാടകർ സ്വന്തം രാജ്യങ്ങളിലേക്ക് തിരികെ പോയിരിക്കണമെന്നാണ് നിയമം. ഉംറ തീർത്ഥാടകരെ സ്വരാജ്യങ്ങളിലേക്ക് തിരികെ അയക്കേണ്ട ചുമതല ഉംറ സേവന കമ്പനികളുടേതാണ്. ഉംറ തീർത്ഥാടകർ കൃത്യസമയത്ത് തിരികെ പോയില്ലെങ്കിൽ ഉത്തരവാദിത്തം ഉംറ സേവന കമ്പനികൾക്കാണ്. ഇത് നിയമലംഘനത്തിൽ ഉൾപ്പെടുത്തുകയും ഉംറ സർവീസ് കമ്പനികൾക്ക് പിഴ ഈടാക്കുകയും കമ്പനികൾക്ക് വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്യാറുണ്ട്. ഓരോ സേവന കമ്പനികൾക്ക് കീഴിലും വിമാനത്താവളം അടക്കമുള്ള അതിർത്തി പോസ്റ്റുകൾ, ഹോട്ടലുകൾ, കമ്പനി ആസ്ഥാനം എന്നിവിടങ്ങളിലാണ് ഉംറ സേവന കമ്പനികൾക്ക് കീഴിൽ സ്വദേശികൾ സാധാരണയായി ജോലി ചെയ്തു വരാറുള്ളത്. ഇവർക്ക് പുറമെ കമ്പനികളിലെ മാനേജർമാരായും സിഇഒമാരായും മാനേജിംഗ് ഡയറക്ടർമാരായും ജോലി ചെയ്യാറുണ്ട്. കോവിഡ് പശ്ചാത്തലത്തിൽ നിർത്തിവെച്ച ഉംറ കർമ്മം 7 മാസങ്ങൾക്ക് ശേഷം പുനരാരംഭിക്കുകയായിരുന്നു. പ്രോട്ടോകോൾ മാനദണ്ഡങ്ങൾ പാലിച്ച് കർമ്മങ്ങൾ ആരംഭിക്കുകയായിരുന്നു. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത ആഭ്യന്തര തീർത്ഥാടകർക്കാണ് ഉംറ കർമ്മത്തിന് അനുമതി നൽകിയത്. മാർച്ച് 4-നായിരുന്നു കോവിഡ് പ്രതിരോധ നടപടികളുടെ ഭാഗമായി ഉംറ കർമ്മം നിർത്തിവെച്ചിരുന്നത്. ഉംറ കർമ്മത്തിന് വേണ്ടി ആപ്പ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഒരു സംഘത്തിന് ഉംറ ചെയ്യാൻ 3 മണിക്കൂറാണ് അനുവദിച്ചിരുന്നത്. ഒരു സംഘത്തിൽ 1000-ത്തോളം തീർത്ഥാടകരാണ് ഉണ്ടായിരുന്നത്. പ്രതിദിനം 6 സംഘത്തിൽ ഏകദേശം 6000 പേർക്കാണ് ഉംറ കർമ്മത്തിന് അനുമതി നൽകുന്നത്. ഉംറയുടെ തുടക്കം മുതൽ അവസാനം വരെ ആരോഗ്യ പ്രവർത്തകരുടെ സഹായം തീർത്ഥാടകർക്ക് ഉണ്ടായിരുന്നു. News desk Pravasi Malayali.